ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം പണ്ടടാൻ രണ്ട് പാവയ്ക്കാൻ കൊണ്ട്. ഈ പാവയ്ക്കാൻ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ഐറ്റം ചെയ്യാം. എന്താണെന്നറിയോ? കറിയൊന്നുമല്ല, പാവയ്ക്കാൻ കൊണ്ട് നല്ല ഒരു ചമ്മന്തിപ്പൊടി. ഒരു പക്ഷേ ഇത് വ്യത്യസ്തമായ രീതി തന്നെയായിരിക്കും. ഇതങ്ങനെ ആരും ചെയ്ത് കണ്ടിട്ടില്ല. ഒരല്പസമയം എടുത്ത് വേണം അത് ചെയ്യാനായിട്ട്. എങ്ങനെയാണ് അത് ചെയ്തതെന്ന് നോക്കാം. നമ്മൾ രണ്ട് പാവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 400 ഗ്രാം തൂക്കമുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഒരു കോട്ടൺ തുണി കൊണ്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുക. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് കനം കുറച്ച് ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഈ കുരുവോട് കൂടി അങ്ങ് അരിയാണ്. ഒരു പക്ഷേ കുരു വേണ്ടെന്നുണ്ടെങ്കിൽ കുരു കളഞ്ഞിട്ട് ഇതേപോലെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ രണ്ട് പാവയ്ക്ക അരിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അരിഞ്ഞ് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇതിൻ്റെ അകത്ത് ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയത് മാത്രമേ ഉള്ളൂ. ഇത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് അല്പം കഴിഞ്ഞിട്ട് എടുക്കേണ്ടതാണ്. പാവയ്ക്കൊക്കെ അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ഈ പാവയ്ക്കാൻ കൊണ്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. ഒരുപാട് ഗുണങ്ങളൊക്കെയുള്ള സാധനമാണ് പാവയ്ക്ക, നമുക്ക് പലർക്കും അറിയാം. ഇതുകൊണ്ട് സാധാരണ തോരനോ തീയലോ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്തത്. ഇതിൻ്റെ ഒരു കയ്പ്പ് രസമുള്ളതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കഴിക്കാൻ ചിലർക്ക്. പക്ഷേ അതിൻ്റെ കയ്പ്പ് തന്നെയാണ് ആ പാവയ്ക്ക ടേസ്റ്റ്. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചിട്ട് നമുക്ക് ഒരു പാൻ അങ്ങോട്ട് വെക്കാം. പാൻ ചൂടായതിന് ശേഷം നമുക്ക് ഒരു ചെറിയ തേങ്ങയുടെ പീര അതങ്ങോട്ട് ഇട്ട് കൊടുക്കും. തേങ്ങ എടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി നല്ല ഉണക്ക തേങ്ങയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മളതിലിപ്പം ഇത്ര ഉണക്ക തേങ്ങ അല്ല, എന്നാലും കുഴപ്പമില്ല. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങ ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 10-15 കൊച്ചുള്ളി രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ആ ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നു, ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ആ ഇഞ്ചിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഈ ചമ്മന്തിപ്പൊടിക്ക് തേങ്ങ വറക്കുന്നതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ചുമന്ന് വരണം. അത്രയും സമയം വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. അതിന് ശേഷം ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചുമന്ന് വരണം. അത്ര സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. കാര്യം ഇത് പെട്ടെന്ന് റെഡിയാവുന്നതല്ല, പതുക്കെ ആകത്തുള്ളൂ. പ്രത്യേകിച്ച് തേങ്ങയൊക്കെ വറുത്തെടുക്കുമ്പോഴത്തേക്ക് ചെറിയ തീ തന്നെ വേണം അത് വറുത്തെടുക്കാനും. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 5 വെളുത്തുള്ളിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. കാര്യം വെളുത്തുള്ളി ഒരുപാട് ഇടണ്ട. അപ്പോൾ ആ വെളുത്തുള്ളിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി ഒരല്പസമയം എടുത്ത് നമുക്കിതൊന്ന് റെഡിയാക്കിയെടുക്കാം. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ചമ്മന്തിപ്പൊടി സത്യം പറഞ്ഞാൽ നമ്മളെ മലയാളികളുടെ ഒരു ഐറ്റം തന്നെയാണോ എന്ന്. കാര്യം ഗൾഫിലേക്കൊക്കെ പോകുന്നവരും അതുപോലെ തന്നെ ഈ ഓരോ ജോലിക്ക് പോകുന്നവരും, അതാ കേരളത്തിന് വെളിയിലേക്ക് ജോലിക്ക് പോകുന്നവരും പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കുമൊക്കെ അമ്മമാർ കൊടുത്തു വിടുന്ന ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞാൽ, അല്ലേ? കാര്യം എന്നാന്ന് വെച്ചാൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ചിലയിടത്തേക്ക് ചെല്ലുമ്പോൾ ഒന്നും കാണത്തില്ല. ഒരു പക്ഷേ ഈ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ചമ്മന്തിപ്പൊടി അച്ചാറൊക്കെ ആയിരിക്കും പല കുട്ടികളും കഴിക്കുന്നത്. അപ്പം അത്രയേറെ പ്രിയപ്പെട്ട ഒരു സാധനമാണ് ചമ്മന്തിപ്പൊടി എന്ന് പറയുന്നത്. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇച്ചിരി കൂടുതൽ ഇടുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. കരിയാപ്പിലയൊക്കെ ഇച്ചിരി കൂടുതൽ കിടന്നാലും ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇത് നേരത്തെ പറഞ്ഞ പോലെ ചെറുതായിട്ടൊന്ന് ചുമന്ന് വരണം, അത്ര സമയം നമുക്കൊന്ന് ഇളക്കി കൊടുക്കും. ഇതിപ്പോൾ കുറച്ച് സമയമായി, കാര്യം തേങ്ങ വറുത്തെടുക്കുന്ന അറിയാമല്ലോ, കുറച്ച് സമയം എടുക്കും. ഇനി ഇത് കുറച്ചുകൂടെ ഒന്ന് ഫ്രൈ ആകണമെങ്കിൽ ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കും. കാര്യം നമ്മൾ ഇത്ര നേരമായിട്ട് എണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തില്ലായിരുന്നു. ഇപ്പോൾ ഒരല്പം എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും വേണം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. എന്ന് ഇളക്കി കൊടുക്കുക. കാര്യം എണ്ണ ഉണ്ടെങ്കിൽ മാത്രമേ അത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റൂ. ഞാൻ എടുത്തിരിക്കുന്ന എണ്ണ എന്ന് പറഞ്ഞാൽ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഓയിലാകുമ്പോഴത്തേക്ക് കുറച്ച് നാളോട്ട് ഇരുന്നോളും. വെളിച്ചെണ്ണ ആകുമ്പോൾ നമുക്കറിയാമല്ലോ ചിലപ്പോൾ ഒരു കനപ്പ് ചുവ വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളംപുളി ഇതിങ്ങനെ ഒന്ന് പിച്ചി അങ്ങോട്ടിടുക. കാര്യം ഇതിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ചിലതിൻ്റെ അകത്തൊക്കെ കുരു കാണും, അപ്പോൾ അത് കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. കാര്യം ഇച്ചിരി പുളി വേണം. അപ്പോൾ പുളി ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഞാൻ ഇതിൻ്റെ അകത്ത് മല്ലിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. തേങ്ങയൊക്കെ ദാണ്ട് ഇതുപോലെ ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ചമ്മന്തിപ്പൊടിക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക എന്നുള്ള. മല്ലിപ്പൊടിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മല്ലിപ്പൊടി ഞാൻ ഇട്ടില്ലെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് മല്ലിപ്പൊടി ഇടാൻ താല്പര്യമുള്ളവർക്ക് ആവശ്യത്തിന് ലേശം എല്ലാം മല്ലിപ്പൊടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ പൊടിയുടെ ആ പച്ചച്ചവ ഒന്ന് മാറണം. അപ്പം ഇത്രയും നേരം നമ്മൾ ചെറിയ തീ തന്നെയാണ് തേങ്ങ വറുത്തെടുത്തിരിക്കുന്നത് കേട്ടോ. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തേങ്ങ വറക്കുമ്പോഴത്തേക്കും ചെറിയ തീ തന്നെ വേണം തേങ്ങ വറുത്തെടുക്കാൻ. ഇനി ഇതിന് ആവശ്യമുള്ള കുറച്ച് ഉപ്പുപൊടി ഒന്ന് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഉപ്പുപൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ആ ചമ്മന്തിപ്പൊടിയുടെ ഒരു ഘട്ടം റെഡിയായി. ഈ പാന് നമുക്ക് തൽക്കാലം അടുപ്പത്തൊന്ന് മാറ്റി വെച്ചിട്ട് ഇതൊന്ന് തണുക്കണം. പാൻ്റെ അകത്തിരുന്നാൽ തണുക്കത്തില്ല, ചൂടല്ലേ.
അതിനുശേഷം ഇങ്ങനെ നിരത്തി അങ്ങോട്ടിട്ട് കൊടുക്കുക. എന്തിനാണെന്നറിയോ? ഇത് തണുക്കട്ടെ. ഇനി ഈ അടുപ്പത്തിട്ട് തന്നെ ഒരു ചീനച്ചട്ടിയോ അല്ല ഇതേപോലെ കുഴിയുള്ള ഒരു കടായിയോ അങ്ങോട്ട് വെക്കുക. ഇതൊന്ന് ചൂടായതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കുക. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഈ പാവയ്ക്കകത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ചേർത്തിട്ടില്ല. പാവയ്ക്ക മാത്രം അരിച്ച് വെച്ചിരിക്കുന്നുള്ളൂ. ഈ എണ്ണ ചൂടായതിന് ശേഷം നമുക്കിത് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് വാർത്തെടുക്കണം. പാവയ്ക്കകത്ത് ആ വെള്ളമയമൊക്കെ അങ്ങ് മാറിക്കോളും. ഈ അതുപോലെ തന്നെ വേറുണ്ട് ചമ്മന്തിപ്പൊടി എന്ന് പറയുമ്പോൾ കുറേ നാൾ ഇരിക്കണ്ടേ. അപ്പം ഇതിങ്ങനെ ചെയ്തെങ്കിൽ അത് കേടാകാതിരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇത് നല്ലപോലെ വറുത്ത് കോരണം. പാവയ്ക്ക അതുകൊണ്ട് ഇതേപോലെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നന്നായിട്ട് മൂപ്പിച്ച് വേണം അതെടുക്കാൻ. പിന്നെ വേറെ ഇത് വറുത്തെടുക്കുമ്പോഴത്തെ അത്യാവശ്യം എണ്ണ തന്നെ വേണം കേട്ടോ. എണ്ണ ഉണ്ടെങ്കിലേ നമുക്കിതേപോലെ വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് നിർത്തി കോരണം. കുറച്ചുകൂടെ ഉണ്ട്, അതുകൊണ്ടൊന്ന് വറുത്തെടുക്കട്ടെ. മൊത്തം അങ്ങോട്ട് ഇട്ടേക്ക്, രണ്ട് ട്രിപ്പിന് വറുത്ത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും വറുത്തിട്ടുണ്ട്. ഇനി ഇതാ കോരാം. ഉണ്ട്. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് നമ്മൾ ഈ വറുപ്പെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ആ ചമ്മന്തിപ്പൊടിയുടെ രീതിക്ക് നമുക്കറിയാമല്ലോ, മിക്സിക്കകത്തോട്ടിട്ട് കറക്കിയെടുക്കുക. അത് തന്നെയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ വറുത്ത് വെച്ചിരിക്കുന്ന നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് പാവയ്ക്കയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ചമ്മന്തിപ്പൊടി റെഡി ആയതിന് ശേഷം വേണം നമുക്ക് ഉപ്പൊക്കെ നോക്കാൻ. അപ്പോൾ ഇതൊന്നിച്ച് കൊള്ളത്തില്ല, അപ്പോൾ രണ്ടായിട്ട് നമുക്കത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ നിർത്തി നിർത്തി വേണം അത് പൊടിച്ചെടുക്കാൻ. കാര്യം എന്നാന്ന് വെച്ചാൽ അന്നേരം ഇതെല്ലാം ഒന്ന് മിക്സായി വരത്തുള്ളൂ. ഇടയ്ക്ക് സ്പൂണും കൊണ്ട് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. നേരത്തെ അങ്ങോട്ടിട്ട് ഇനി ബാക്കിയൂടെ നമുക്ക് അതേപോലെ ഒന്ന് പൊടിച്ച് നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആ പാവയ്ക്കയും കൂടെ അങ്ങോട്ട് സ്പൂണും കൊണ്ടൊന്ന് ഇളക്കിയിട്ട് ഇനി നേരത്തെ പൊടിച്ച പോലെ തന്നെ ഇതും അതുപോലെ പൊടിച്ചെടുക്കുക. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ പൊടിച്ചിട്ടുണ്ട്.
പാവയ്ക്കാൻ കൊണ്ടുള്ള അടിപൊളി ഒരു ചമ്മന്തിപ്പൊടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന് ടേസ്റ്റൊക്കെ നോക്കാം. കാര്യം നേരത്തെ ഞാൻ പറഞ്ഞില്ല, പാവയ്ക്ക ഇട്ടപ്പോഴത്തേക്കും അതിൽ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഉപ്പ് കറക്റ്റാണെങ്കിൽ പിന്നെ ചേർക്കേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും ശകലം ഒന്ന് കഴിച്ചു നോക്കട്ടെ. ചമ്മന്തിപ്പൊടി ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൻ്റെ അകത്തുണ്ട് ഓരോ രീതിയിലുള്ള ചമ്മന്തിപ്പൊടി. പക്ഷേ ഇതങ്ങനല്ല, ഇത് തികച്ചും വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെ. കാര്യം പാവയ്ക്കാണ്ടാകുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഒരു സംശയം തോന്നും, കയ്പല്ലേ അത്. ആ കയ്പൊക്കെ എവിടെ പോകുന്ന പോലും അറിയത്തില്ല. കയ്പെല്ലാം വമ്പ് കടന്നു. ഇതിൻ്റെ ഉപ്പും എരിവും എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. എന്നാലും ശരി, ഇത് പൊളി സാധനം, അതിന് യാതൊരു സംശയമില്ല. പാവയ്ക്കാൻ കൊണ്ട് ചമ്മന്തിപ്പൊടി ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇത് നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നേ ഉള്ളൂ. ഒരല്പസമയം മെനക്കെട്ടാലും ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ചമ്മന്തിപ്പൊടിയാണ്. ഇപ്പം ചെമ്മീൻ ചമ്മന്തിപ്പൊടിയായാലും തേങ്ങാ ചമ്മന്തിപ്പൊടിയും അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ചമ്മന്തിപ്പൊടിയുണ്ട്. പാവയ്ക്ക കൊണ്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊരു അപാര ടേസ്റ്റ് തന്നെയാണ്. ഒരു രക്ഷയില്ല ഇതിൻ്റെ ടേസ്റ്റ്. പൊളി ഏറ്റവും ഞാൻ ആ പൊളി ഐറ്റം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് എവിടെയെങ്കിലുമൊക്കെ ഈ ഗൾഫുകാരൊക്കെ വെളിയിലൊക്കെ പോകുന്ന ആൾക്കാർ കാണുമല്ലോ, അവർക്ക് ഒരു പക്ഷേ ഇത് ഇഷ്ടപ്പെടും. കാര്യം എന്താണെന്ന് അറിയാം, അവർ ഇതേപോലുള്ള പാവയ്ക്കയുടെ ചമ്മന്തിപ്പൊടി അവർ കഴിച്ച് കാണത്തില്ല. നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അവർ പറയും പൊളി ഐറ്റം അത്. ഞാനല്ല പറയുന്നത്, നിങ്ങൾ ചെയ്ത് നോക്കേ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് രേഖപ്പെടുത്തിയേക്കണം കേട്ടോ. വേറൊരു വീഡിയോയിൽ പെട്ടെന്ന് വരാം. ബൈ.